പേനാക്കുത്തുകൾ കൊണ്ടുള്ള ഛായാചിത്രങ്ങളുടെയും acrylic oil painting, colour painting ചിത്രങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചു. കരിവള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കാഴ്ച എന്ന പേരിൽ 100-ഓളം ചിത്രങ്ങളുടെ പ്രദർശനം നടത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Karivellur A V സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാഴ്ച എന്ന പേരിൽ നടത്തിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. എം ജിഷ, സുരേഷ് അന്നൂർ എന്നിവരുടെ വ്യത്യസ്തമായ മാധ്യമങ്ങളിലൂടെയുള്ള 100-ഓളം ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. School PTA president K രമേശിന്റെ അധ്യക്ഷതയിൽ ചിത്രകാരൻ പ്രമോദ് അടുത്തില പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ചിത്രം സംഗീതത്തിന്റെ പുസ്തകം വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നാടകത്തിന്റെ പുസ്തകം വരാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയരേഖയുടെ ഭാഗമായി രണ്ട് പാഠ്യപുസ്തകം തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അത്തരം ഒരു പുസ്തകത്തിലേക്ക് ആ പുസ്തകം എത്തുമ്പോൾ ഒരു പുതിയ വിപ്ലവമാണ് വിദ്യാഭ്യാസ
പ്രിൻസിപ്പൽ വി കെ ശ്രീലത, ബാലൻ പാലായി, P K Babu, P C Jayasuryan, P V Vinod, K Narayanan, P V Chandran എന്നിവർ പ്രസംഗിച്ചു. School head mistress P mini സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ വി ഉഷ നന്ദിയും പറഞ്ഞു. കരിവള്ളൂർ പലിയേരി കൊവ്വൽ സ്വദേശിയായ ജിഷയുടെ acrylic oil painting, colour pencil ചിത്രങ്ങളും സുരേഷ് അന്നൂരിന്റെ പേനാക്കുത്തുകൾ കൊണ്ട് തീർത്ത ഛായാചിത്രങ്ങളുമാണ് പ്രദർശിപ്പിച്ചത്. ജിഷ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school മുൻ മദർ PTA അംഗവും സുരേഷ് അന്നൂർ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും സ്കൂളിലെ ഹിന്ദി അധ്യാപകനുമാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.